ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോകാൻ പോവാണ്. വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം NEDUMANGAD. നമ്മൾ ആദ്യം പോകുന്നത് നമ്മുടെ സ്വന്തം കോയിക്കൽ കൊട്ടാരത്തിലാണ്. നെടുമങ്ങാടിൻ്റെ സ്വന്തം കോയിക്കൽ കൊട്ടാരം, പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ കോയിക്കൽ കൊട്ടാരം. നമുക്കിത് ആ ചുറ്റും നോക്കുമ്പോഴത്തേനും അതിമനോഹരമായ പഴയൊരു രാജകൊട്ടാരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ്. പല്ലക്കും ഇതൊക്കെ അപ്പിയിടാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ്. നമ്മളതെല്ലാം കണ്ടതിന് ശേഷം നമ്മളിതാ ഫ്രണ്ട് ചുറ്റും ഒന്ന് കറങ്ങിയതിന് ശേഷം അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നപ്പോൾ നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് ആനാട് വയലൊക്കെ ഒന്ന് നടന്ന് കണ്ടിട്ട് വരാം.
നമ്മളപ്പോൾ നടന്ന് നടന്ന് നമ്മളിവിടെ ഒരു പള്ളിയുടെ അടുത്തെത്തി. ഇവിടെ നമുക്കൊരു ഗ്രൗണ്ട് കാണാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ ഈ വഴി വരുമ്പോൾ നമുക്കിവിടെ ഒരു പൊളിഞ്ഞൊരു വീട് നമുക്ക് കാണാനായിട്ട് പറ്റും. പഴയ ഒരു വീടാണ്.
പച്ചപ്പും ഹരിതാപും നിറഞ്ഞ കാഴ്ച കാണാനായിട്ട് വയലിൻ്റെ അടുത്തോട്ട് പോവുകയാണ് നമ്മൾ.
ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഈ വഴിയാണ് നമ്മൾ എല്ലാ ദിവസവും ഈ വഴി നടക്കാൻ വരാറുണ്ട്. പറഞ്ഞില്ല, ഇപ്പോൾ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ മാത്രമേ ഇങ്ങനെയുള്ള കിളികളെ നമുക്ക് കാണാനായിട്ട് പറ്റൂ. ഹലോ, പോടോ പോടോ, വീട്ടിൽ പോടോ.
ഈ കാണുന്നതാണ് ആനാട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന സ്ഥലം. NEDUMANGAD ചുറ്റളവിൽ ആർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് വേണമെങ്കിലും ഇവിടെ തന്നെ വരണം. ഇവിടെ പണ്ട് മീൻ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. നമ്മളടുത്ത് വേറെ ഒരു നീന്തൽ കുളത്തിലോട്ട് പോവുകയാണ്. ഇതാണ് ആ നീന്തൽ കുളം. വളരെ മനോഹരമായിട്ടുള്ളൊരു നീന്തൽ കുളം. ഫുള്ള് പായലൊടിച്ച് കിടക്കുകയാണ്. മൊത്തത്തിലിപ്പം നാശം. ഈ കാണുന്നത് കൊച്ചു കുട്ടികൾക്ക് നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നീന്തൽ കുളമാണ്. കൊള്ളാം, കൊച്ചു കുട്ടികൾക്കും അടിപൊളിയായിട്ട് നീന്താം. ആനാട് കുളം കണ്ട സ്ഥിതിക്ക് ഇനി നമുക്ക് മുഖൂര് കുളം കൂടെ കണ്ടിട്ട് വരാം.
ഇവിടെ നമുക്കൊരു പമ്പ് ഹൗസ് കാണാനായിട്ട് പറ്റും. ഒരു ചെറിയ പാലം കടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി രമണീയത തുളുമ്പി നിൽക്കുന്ന ഒരു തോട്. കണ്ടോ കണ്ടോ കണ്ടോ, ഒരേ പുളി. ആമ്പല് ഇവിടെ നിറയെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാ ഇവിടെ മൊത്തം ചെളിയാണ്. ഈ ചെളിയിൽ കൂടെ വേണം പോകാനായിട്ട്. റബ്ബർ ആണെങ്കിൽ കൂടി അതിൻ്റെ മൂട്ടിലൊക്കെ ഇങ്ങനെയുള്ള ചെടികൾ നിൽക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയൊരു പാറ ഊറ്റുണ്ട്. നമ്മുടെ നിഴലുകളാണ് അവിടെ ഉള്ളത്. ഇതാ അവിടെ ഒരു പണ്ടൊരു കുളം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോ എന്നറിയില്ല. നമ്മളങ്ങനെ ലോക പ്രശസ്തമായ മുക്കാന്തോടിൻ്റെ അരികിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ ചേട്ടോ മാറൂ. അപ്പോൾ നമുക്ക് ഈ വഴി ഇറങ്ങാല്ലേ? വന്നതാ ഇതുപോലൊരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ സ്ഥലം, കണ്ടില്ലേ? പക്ഷെ പണ്ടൊക്കെ ഈ വഴി വരാനായിട്ട് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. വയലിൽ കൂടി നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്ന് ദോ അങ്ങ് കാണുന്ന ആ റോഡിൻ്റെ അവിടെ കയറണം. അത് കണ്ടില്ലേ ഭംഗികൾ കൂടിക്കൂടി വരുന്നത്. നമ്മളിവിടെയൊക്കെ ഒരുപാട് ചെറുതിലേ വന്ന് കളിച്ചു നടന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മളിത് ആ കുളത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുളിച്ചോ കുളിച്ചോ. ഇതാ നമ്മുടെ മുമ്പിൽ ഡൈമടിക്കാനായിട്ട് പോവാണ്. ആ നെഞ്ചു തല്ലി. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മകൂർ ക്ഷേത്രത്തിന് മുമ്പിൽ കളിക്കുന്ന ക്രിക്കറ്റ് മത്സരങ്ങളാണ്.
ആരും പേടിക്കണ്ട, ചാനൽ മാറിയൊന്നുമല്ല. ഇവിടെ മുഖൂർ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ക്രിക്കറ്റ് കളിക്കുന്നതാണ് ഇവിടെയുള്ള പയ്യന്മാർ.
ആരും പേടിക്കണ്ട, ക്രിക്കറ്റ് ആയതുകൊണ്ട് ഒരു പരസ്യം വന്നാണ്, വേറൊന്നുമില്ല. നമ്മളങ്ങനെ ക്രിക്കറ്റ് കളിയൊക്കെ കണ്ടിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. വേറെ എവിടെയല്ല, ശ്രീജിത്തിന്റെ വാഴപ്പണയിൽ.
പോട്ട് പോട്ട് കളിയാ, കൊലയ്ക്കൊന്നും പറ്റിയില്ലല്ല. രണ്ടുമൂന്ന് പഴങ്ങൾക്ക് മാത്രമേ ഇത്തിരി ചെറിയ ക്ഷതമുള്ളൂ. ശ്രീത്ത് ഇതാ വാഴത്തട എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്റെ മോനെ, എടാ ഇത് എടുത്തെടുത്ത് ഏറ്റവും അവസാനം ഒന്നും ഇല്ലല്ലോടാ ഇതിനകത്ത്. ഇതാണ് ആ സാധനം വാഴത്തട. ഇതേ കണക്ക് ഇങ്ങനെ കിടന്ന ഈ സാധനമാണ് നമ്മൾ വെട്ടി വെട്ടി ഇങ്ങനെ ആക്കിയത്. ഇതാ ഈ കാണുന്ന തെങ്ങ് കാണുമ്പോൾ പലതും ഓർമ്മ വരികയാണ് സുഹൃത്തുക്കളെ. മുമ്പ് ഒരു പ്രാവശ്യം ഇതേപോലെ ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ കൂടെ വേറൊരുത്തരും കൂടെ ഉണ്ടായിരുന്നു. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത രജിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത് ഈ തെങ്ങിന്റെ മണ്ടിയിലോട്ട് കയറിയിട്ട് പാതി എത്തിയിട്ട് നെഞ്ചൊരഞ്ഞ് താഴെ ഇറങ്ങിയ ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടപ്പോൾ നമുക്കത് ഓർമ്മ വന്നു അല്ലേടാ? നമ്മുടെ തോടിന്റെ വരമ്പിൽ കൂടെ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ നമ്മൾ ആ പാലത്തിന്റെ അടിയിൽ കൂടെയാണ്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ആ ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ NEDUMANGAD ഇൻ്റെ ഒരുപാട് കുറച്ച് നല്ല കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റിയെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നൊരു it's me Siju SajikuMar signing off.